പാകിസ്ഥാനിലും പാക് അധീന കശ്മീരിലുമുള്ള ഭീകര ക്യാമ്പുകൾക്ക് തിരിച്ചടിയേകി സായുധ സേനയുടെ ഓപ്പറേഷൻ സിന്ദൂർ. പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും ഭീകരവാദികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു തിരിച്ചടി. അറുന്നൂറോളം ഭീകരരെ ലക്ഷ്യമിട്ടായിരുന്നു ഇന്ത്യയുടെ നീക്കം. ഇതോടെ രാജ്യത്തെ പ്രതിരോധ കമ്പനികളിലേക്ക് നിക്ഷേപ ശ്രദ്ധ തിരിയാൻ സാധ്യതയുണ്ട്. Hindustan Aeronautics, Cochin Shipyard, Bharat Dynamics, Data Patterns, Mazagon Dock Ship Builders, Paras Defence തുടങ്ങിയ കമ്പനികളാകും നേട്ടമുണ്ടാക്കുക. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വാർത്താ സമ്മേളനത്തിൽ പ്രതിരോധ മന്ത്രാലയം വിശദീകരണം നൽകിയിട്ടുണ്ട്. അടുത്തിടെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് മറുപടിയായാണ് ഇന്ത്യ തിരിച്ചടിച്ചത്. ആശങ്ക നിലനിൽക്കുന്നുണ്ടെങ്കിലും സെൻസെക്സ് നൂറ്റി അൻപതോളം പോയിന്റ് നേട്ടത്തിലാണ്. ഹിന്ദുസ്ഥാൻ യൂണിലിവർ, Cochin Shipyard, Mazagon Dock തുടങ്ങിയ ഓഹരികൾ ഒരു ശതമാനത്തിലേറെ നേട്ടത്തിലാണ്. അനിശ്ചിതത്വം നിലനിൽക്കുന്നതിനാൽ ജാഗ്രതയോടാണ് നിക്ഷേപകരുടെ ഇടപെടൽ. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യൻ സേനകൾ സംയുക്തമായി നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ എഴുപത് പാകിസ്ഥാൻ ഭീകരർ കൊല്ലപ്പെട്ടു എന്ന് റിപ്പോർട്ടുകളുണ്ട്. പാകിസ്ഥാനിലെ ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഇന്ത്യയുടെ തിരിച്ചടി. ബുധനാഴ്ച പുലർച്ചെ നടന്ന അപ്രതീക്ഷിത ആക്രമണത്തിൽ എൺപതിലേറെ ഭീകരർക്ക് പരിക്കേറ്റതായും വിവിധ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പാകിസ്ഥാനിലെ ലഷ്കർ ഇ ത്വയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദീൻ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. ഇന്ത്യയുടെ തിരിച്ചടിയിൽ കൊല്ലപ്പെട്ടവരിൽ ലഷ്കർ നേതാക്കളായ അബ്ദുൾ മാലിക്, മുദസ്സിർ എന്നിവരും ഉൾപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യൻ സുരക്ഷാ ഏജൻസികൾ അന്വേഷിക്കുന്ന കൊടും ഭീകരരാണ് അബ്ദുൾ മാലിക്കും മുദസ്സിറും. ലഷ്കർ കേന്ദ്രമായ പാകിസ്ഥാനിലെ മുരിഡ്കെയിൽ മർക്കസ് തൊയ്ബയ്ക്ക് നേരെ നടത്തിയ ഇന്ത്യൻ ആക്രമണത്തിലാണ് ഇരുവരും കൊല്ലപ്പെട്ടതെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ആക്രമണം നടത്തിയത്. മെയ് ഏഴാം തീയതി പുലർച്ചെയായിരുന്നു വ്യോമ, കര, നാവിക സേനകൾ സംയുക്തമായി നടത്തിയ ഓപ്പറേഷൻ. പാകിസ്ഥാനിലെ ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. പാക് ഭീകര സംഘടനകളായ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ ത്വയ്ബ, ഹിസ്ബുൾ മുജാഹിദീൻ തുടങ്ങിയവയുടെ പ്രധാന താവളങ്ങൾ എല്ലാം തന്നെ ഇന്ത്യൻ ആക്രമണത്തിൽ തകർത്തതായി റിപ്പോർട്ടുകളുണ്ട്. ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമായ ബഹാവൽപൂരിലെ മർക്കസ് സുബാഹനള്ള, ലഷ്കർ ആസ്ഥാനമായ മുരിഡ്കയിലെ മർക്കസ് ത്വയ്ബ, ജെയ്ഷെ കേന്ദ്രങ്ങളായ തെഹ്റ കലാനിലെ സർജാൽ, കോട്ലിയിലെ മർക്കസ് അബ്ബാസ്, മുസാഫറാബാദിലെ സയ്യിദുന ബിലാൽ ക്യാമ്പ്, ലഷ്കർ ക്യാമ്പുകളായ ബർനാലയിലെ മർക്കസ് അഹ്ലെ ഹാദിഖ്, മുസാഫറാബാദിലെ ഷവായി നള്ള ക്യാമ്പ്, ഹിസ്ബുൾ മുജാഹിദീൻ താവളമായ സിയാൽകോട്ടിലെ മെഹ്മൂന ജോയ എന്നിവിടങ്ങളിലായിരുന്നു ഇന്ത്യയുടെ ആക്രമണം. അതേസമയം ഇന്ത്യയും പാകിസ്ഥാനും സംയമനം പാലിക്കാനും സമാധാനത്തിന് ഭീഷണിയായേക്കാവുന്ന സംഘർഷങ്ങൾ ഒഴിവാക്കാനും ശ്രമിക്കണമെന്ന് U A E deputy prime minister അറിയിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്തുണയുമായി ഇസ്രയേലും രംഗത്തെത്തി. ഭീകരാക്രമണത്തിൽ ഇന്ത്യക്ക് തിരിച്ചടിക്ക് അവകാശമുണ്ടെന്നാണ് ഇസ്രയേൽ അറിയിച്ചത്. സാധാരണക്കാർക്കെതിരെയുള്ള ആക്രമണത്തിൽ തീവ്രവാദികൾക്ക് ഒളിച്ചിരിക്കാനൊരു ഇടമുണ്ടാകില്ലെന്ന് ഭീകരവാദികൾ അറിയണമെന്ന് ഇസ്രയേലിലെ ഇന്ത്യൻ അംബാസഡറായ റിയുവെൻ അസർ സമൂഹ മാധ്യമമായ എക്സിൽ കുറിച്ചു. News desk, Keralakaumudi.